സാബു ജേക്കബ് ശരിക്കും ഒരു കിങ് ലയർ എന്ന് തന്നെ പറയാം. ഒരു നുണകളുടെ വലിയ രാജകുമാരൻ. അദ്ദേഹം ഒന്ന് പറയുകയും അതിന് ഘടകവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഏറ്റവും വലിയ നുണയനാണ്. ഇപ്പോൾ CPM സ്ഥാനാർത്ഥികൾ ചിഹ്നത്തിൽ മത്സരിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ CPM സ്ഥാനാർത്ഥി ചിഹ്നത്തിൽ മത്സരിച്ച സ്ഥാനാർത്ഥിക്ക് PV Srinijan ഇടപെട്ട് ചിഹ്നം അനുവദിച്ചു എന്നുള്ള വലിയൊരു ആരോപണം ഇപ്പുറത്ത് പറയുക. അപ്പോൾ അനുവദിച്ചാലും പ്രശ്നം, അനുവദിച്ചില്ലെങ്കിലും പ്രശ്നം. ഇപ്പോൾ അവരുടെ കോലഞ്ചേരി ഡിവിഷനിൽ നിന്ന് മത്സരിച്ച പ്രതീഷ് കുമാർ BJPയുടെ പ്രവർത്തകനാണ്, രാജിവെച്ചിട്ട് പോലുമില്ല. ജില്ലാ പഞ്ചായത്തിലേക്ക് മാങ്ങാ ചിഹ്നത്തിലാണ് മത്സരിച്ചത്. അപ്പോൾ സാബു ജേക്കബ് ഒരു കാര്യം കൂടി പറയാം. കുന്നത്തുനാട്ടിലെ എല്ലാ ബൂത്തുകളിലും ക്യാമറ വെക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രശ്നബാധിത പ്രദേശമാണെന്ന് വരുത്തി തീർത്ത് ഹൈക്കോടതിയിൽ പോയി കേസ് കൊടുത്ത് ക്യാമറ വെക്കണമെന്ന് ഓർഡർ ഇവർ സമ്പാദിച്ചു. ഇന്നലെ ഈ ശ്രീ സാബു ജേക്കബ് വോട്ട് ചെയ്ത ബൂത്തിലൊഴിച്ച് മറ്റൊരു ബൂത്തിലും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഒരു അക്രമവും പോലീസിൽ ഇതുവരെ റിപ്പോർട്ടില്ല, ഒരു പരാതി പോലും ഉണ്ടായിട്ടില്ല.